ജനവാസ മേഖലയ്ക്ക് ഭീഷണിയായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. പാണ്ടിക്കാട് കൊളപ്പറമ്പ് I R B camp പരിസരത്തുള്ള ആറോളം പന്നികളെയാണ് അംഗീകൃത ഷൂട്ടർമാരുടെ സഹായത്തിൽ വെടിവെച്ചു കൊന്നത്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Pandikkad പഞ്ചായത്തിലെ കൊളപ്പറമ്പ് ഭാഗത്ത് പന്നിശല്യം രൂക്ഷമായിരുന്നു. ഇതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനും വാർഡ് മെമ്പറുമായ പി സുനീർ എന്നിവരുടെ നേതൃത്വത്തിൽ ക്യാമ്പ് അധികൃതരുടെ അനുമതിയോടെയാണ് പന്നികളെ വെടിവെച്ചു കൊന്നത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡ് കൊളപ്പറമ്പ് പ്രദേശത്ത് ഇവിടുത്തെ കൃഷിയും മറ്റുമൊക്കെ നശിപ്പിക്കുന്ന പന്നികളുടെ ശല്യം രൂക്ഷമായതിനാൽ ഏഹ്, അംഗീകൃത ഷൂട്ടർമാരുടെ സഹായത്താൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെയും നമ്മുടെ അസിസ്റ്റന്റ് കമാൻഡറുടെ ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ ഒരു കുറച്ച് പന്നികളെ പിടിച്ചിരിക്കുകയാണ്. ഈ ഈ പ്രദേശത്തെ ഒരുപാട് കൃഷിയും മറ്റുമൊക്കെ നശിപ്പിക്കുന്ന സാഹചര്യത്തിലാണ്. മുമ്പും ഇതിനു മുമ്പ് ഒരു തവണ ഇതേപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് വീണ്ടും.
അംഗീകൃത ഷൂട്ടർമാരായ K V Ilyas Babu, K V Noushad, K V Ashiq, Nasar Nilakkaruvil, Hamza Karuvalli, Ummer Kizhakkumparambil എന്നീ ഷൂട്ടർമാരുടെയും പ്രത്യേക പരിശീലനം ലഭിച്ച നായകളുടെയും സഹായത്തോടെ ക്യാമ്പിനകത്ത് നടത്തിയ പരിശോധനയിലാണ് ആറോളം കാട്ടുപന്നികളെ പിടികൂടി വെടിവെച്ചു കൊന്നത്. തുടർന്ന് ജെ സി ബി ഉപയോഗിച്ച് പന്നികളെ ക്യാമ്പിനകത്ത് തന്നെ കുഴിച്ചുമൂടി. News bureau, Pandikkad.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.